മലയാളികൾ പൊതുവെ കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ പോകുമ്പോൾ മലയാളിയുടെ ഒരു കമ്മ്യൂണിറ്റിയുമായിട്ട് ഒരു അൺഹെൽതി കണക്ഷൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതായത് മറ്റ് കമ്മ്യൂണിറ്റീസുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്നതിൽ കുറച്ച് പുറകിലാണ്.
അത് എല്ലാ ഡയസ്പോറ സമൂഹങ്ങൾക്കും ആ പ്രശ്നമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താ വെച്ചാൽ ഇത് ഈ എന്താണ് സുരക്ഷിതത്വം ബോധമില്ലായ്മയിൽ നിന്നാണ്. പ്രത്യേകിച്ച് ഒന്നാം തലമുറ കുടിയേറ്റക്കാർ ചെന്നുപെടുന്ന സാഹചര്യങ്ങൾ, അവന് തൊഴിൽ നേടുന്ന പ്രശ്നങ്ങൾ, അവൻ്റെ സാമൂഹികമായ പ്രശ്നങ്ങൾ, അവൻ്റെ മതം, അവൻ്റെ വിശ്വാസം, അവൻ്റെ കൾച്ചർ, ആഹാരം, ഇതുമായി ഒത്തിരി സംഘർഷങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് വരുന്നത്. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും അവനവൻ്റേതായ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും അതിനുള്ളിൽ ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയും മലയാളിയാണെങ്കിൽ ഉടൻ തന്നെ ഒന്നോ രണ്ടോ അസോസിയേഷൻ ഉണ്ടാവുകയും അവൻ്റെ എല്ലാ ആഘോഷങ്ങളും അത് അവൻ്റെ അതിജീവനത്തിൻ്റെ ഒരു മാർഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ ഒന്നാം തലമുറ കഴിഞ്ഞാൽ രണ്ടും മൂന്നും തലമുറയാകുമ്പോഴേക്കും അവർ കുറേ കൂടി സ്പ്രെഡാവുകയും സുരക്ഷിതരാവുകയും താൻ ഈ കമ്മ്യൂണിറ്റിയിൽ കുറേ കൂടി ഉറച്ചവനാണ് എന്ന ബോധ്യമുണ്ടാവുകയും ചെയ്യുന്നതോടുകൂടി ഇതര കമ്മ്യൂണിറ്റികളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത് കാണാം. ഇതെല്ലാ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്. ഇപ്പം നിങ്ങൾ ഫിലിപ്പീൻസിനെ നോക്കൂ, ചൈനയെ നോക്കൂ, അല്ലെങ്കിൽ മെക്സിക്കോയിൽ നിന്ന് വരുന്നവരെ നോക്കൂ, അറബ് കമ്മ്യൂണിറ്റി, എല്ലാവർക്കും ഈ മറ്റൊരു ദേശത്തേക്ക് ചെല്ലുമ്പോൾ അവരുടെ ഇടയിലേക്ക് ചുരുങ്ങാനുള്ള ഒരു പ്രവണതയുണ്ട്. അത് ഡയസ്പോറ സ്റ്റഡീസിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ്. അത് മലയാളി കൂടുതൽ ആർജവത്തോടുകൂടി സ്വീകരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തമിഴന്മാരിൽ കാണാം, തെലുങ്കന്മാരിലോ ഒക്കെ കാണാൻ പറ്റും അത്തരത്തിലുള്ള കമ്മ്യൂണിറ്റികളുള്ള. അതിനെ നമ്മളൊരു മോശം പ്രവണതയെ കാണേണ്ടതില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുന്നതിൽ നമ്മൾ പിന്നിലോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് അറബ് ദേശത്ത് ചെന്നാൽ എത്രയോ അധികം അറബികളുമായി ഇൻട്രാക്ട് ചെയ്യാനോ പരിചയിക്കാനോ അവരുമായി ഒരു കൾച്ചറൽ ഇൻട്രാക്ഷനൊക്കെ നടത്താനോ അവസരം, പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ യൂറോപ്പിൽ ചെല്ലുമ്പോൾ എത്ര അനേകം രാജ്യങ്ങളിൽ നിന്ന് വന്ന മനുഷ്യരെ ആയിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു പരിമിതി ഒഴിച്ചാൽ അത് അവൻ്റെ ഇൻസെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട ഒന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ കുറേ കൂടി ഇപ്പോൾ പുതിയ തലമുറ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾ പുതിയ കാലത്ത് പല രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ പലരുടെയും ഫ്ലാറ്റിൽ ഇപ്പോൾ ചെല്ലുമ്പോൾ അവിടെ പല ദേശങ്ങളിൽ നിന്നുള്ള കൂട്ടുകാർ വരികയും ഒന്നിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാൻ കഴിയും. അത് കുറേ കൂടി മുൻതലമുറയിലായിരുന്നു ഈ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ പുതിയ തലമുറ കുറേ കൂടി സെൽഫ് കോൺഫിഡൻ്റ് ആണ്. അതുകൊണ്ട് അവർ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഭാഷ അവർക്കൊരു കാലത്തൊരു വലിയ പ്രശ്നമായിരുന്നു. അതിൽ നിന്നൊക്കെ മലയാളി പുറത്ത് കടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
മലയാളി യുവത്വം കേരളം വിട്ടുപോകുന്നു, അവർക്കിവിടെ പ്രതീക്ഷയില്ല, ഇവിടെ തന്നെ പലരും വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു ട്രെൻഡിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അത് ഒന്നാമത്തെ കാര്യം, മലയാളി എല്ലാ കാലത്തും പുറത്ത് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു സാഹചര്യം. ഇപ്പോൾ പുതിയ കാലത്ത് മാത്രം സംഭവിക്കുന്നതല്ല. ഇപ്പോൾ പുതിയ പഠനങ്ങൾ പറയുന്നത് വാസ്കോഡിഗാമയ്ക്ക് ശേഷം വന്ന കബ്രാളിൻ്റെ കപ്പലിൽ 5 മലയാളികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ചരിത്രമാണ്, അതെ അതെ ചരിത്രമാണ്.
ഇത് ശരിക്കും
മത്തായി, ജോസഫ്, ഇടികേളൻ, പറങ്ങോടൻ, നാരായണൻ എന്നീ 5 പേര് കബ്രാളിൻ്റെ കപ്പലിലുണ്ടായിരുന്നു. അന്ന് യൂറോപ്പിലേക്ക് പോയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അന്ന് അതായത് 1511 ലിസ്ബണിൽ പോർച്ചുഗലിലെ മാനുവൽ ഒന്നാമൻ രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഏറ്റവും പ്രധാനിയായ ഒരാൾ മലയാളിയായിരുന്നു എന്ന ചരിത്ര പഠനം വന്നിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ മലയാളി അന്ന് മുതലേ പോയിക്കൊണ്ടേയിരുന്നിട്ടുണ്ട്. പിന്നെ കുറേ കാലത്തേക്ക് ബ്രിട്ടീഷ് തോട്ടങ്ങളിലേക്ക് അടിമയായി പോയിട്ടുണ്ട്. പിൽക്കാലത്ത് ശ്രീലങ്കയിലേക്ക്, എവിടൊക്കെ പോകാൻ കഴിയുന്നുണ്ടോ അവിടേക്കൊക്കെ മലയാളി പോയിക്കൊണ്ടിരുന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ സാഹചര്യമാണ്, ചരിത്രമാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഇപ്പോഴത്തെ കുട്ടികളുടെ യാത്രയെയും കാണേണ്ടത്. ഒരു കാലത്ത് 70കളിൽ നമുക്കറിയാം, 70, 80കളിലും 90കളിലും ഗൾഫിലേക്ക് പോയതിൻ്റെ അത്രയും ആളുകൾ ഇപ്പോൾ പോകുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് കേരളത്തിൽ നിന്നല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. പഞ്ചാബിൽ നിന്ന് പോകുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ നിന്ന് പോകുന്നുണ്ട്, ഗുജറാത്തിൽ നിന്ന് പോകുന്നുണ്ട്, കർണാടകയിൽ നിന്ന് പോകുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്താണ് മലയാളികൾ ചെറുപ്പക്കാരുടെ പോക്ക് മൊത്തം എണ്ണം പരിശോധിച്ചാൽ. അപ്പോൾ അത് നമ്മളിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നല്ല, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇത് തുടരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ട് മലയാളി ചെറുപ്പക്കാർ ഇപ്പോൾ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിന് നാലഞ്ച് കാരണങ്ങളുണ്ട് എന്നാണ് തോന്നുന്നത്. ഒന്ന്, വിദ്യാഭ്യാസപരമായ കാരണമാണ്. കാരണം അവർക്ക് ഇപ്പോൾ ഇവിടെ കിട്ടുന്ന ഉന്നത വിദ്യാഭ്യാസം നല്ല തരത്തിൽ പഠനത്തിന് ഉതകുന്നതല്ല, ജോലി കിട്ടാൻ ഉതകുന്നതല്ല എന്നൊരു തോന്നൽ അവർക്കുണ്ട്. തോന്നലല്ല, അതൊരു യാഥാർത്ഥ്യം നിൽക്കുന്നുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ വേഗത്തിൽ അഴിച്ചു പണിയേണ്ട ഒരു കാലത്തിലാണ് നിൽക്കേണ്ടത്. പ്രത്യേകിച്ച് ടെക്നിക്കൽ മേഖല ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇപ്പം 70കളിൽ എങ്ങനെയാണ് കേരളത്തിലെ ചെറുപ്പക്കാർ കൂട്ടത്തോടെ ഗൾഫിലേക്ക് പോകാൻ സാഹചര്യം ഒരുക്കിയതെന്ന് ചോദിച്ചാൽ അന്ന് സ്ഥാപിക്കപ്പെട്ട ITI എന്ന് പറയുന്ന സ്ഥാപനമാണ്. അവിടെ ഉണ്ടായി വന്ന പ്ലംബർമാരും ഇലക്ട്രീഷ്യന്മാരും AC ടെക്നീഷ്യന്മാരും ഒക്കെയാണ്, വെൽഡർ, അങ്ങനെ തുടങ്ങിയ തൊഴിൽ ആൾക്കാരെയായിരുന്നു ഗൾഫിലേക്ക് ആവശ്യം. ആ തൊഴിലുമായിട്ടാണ് അവരവിടെ ചെല്ലുകയും മിടുക്കന്മാരായി മാറുകയും ചെയ്തതെന്നുള്ളത്. ഇപ്പോൾ പുതിയ കാലത്ത് 2020-ൽ 50 വർഷം കഴിഞ്ഞ് നോക്കുമ്പം ആ സ്ഥാപനമല്ല ഇന്ന് ആവശ്യം. ഇന്ന് AI പഠിക്കാനും റോബോട്ടിക് എഞ്ചിനീയറിംഗ് പഠിക്കാനും അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളുണ്ടാവുകയും നമ്മുടെ ചെറുപ്പക്കാരെ തൊഴിലിന് വേണ്ടി പ്രാപ്തരാക്കുകയും ചെയ്യേണ്ട ഒരു കാലമായിട്ടുണ്ട്. അതിനെത്ര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ടെന്ന് ചോദിക്കുമ്പോഴാണ് അതിൻ്റെ ആവശ്യകതയുമായി പലതരത്തിൽ കുട്ടികൾ പുറത്തേക്ക് പോകുന്നതിൽ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ തലമുറ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് ഈ സമൂഹം കൊടുക്കുന്നില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞില്ല. അവരുടെ കാര്യത്തിൽ ഇടപെടുക എന്ന് പറയുന്നതിൽ വളരെ വ്യാപൃതരായിരിക്കുന്ന മലയാളി ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് പോയാൽ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി പുറത്തേക്ക് പോയാൽ എന്ത് ചെയ്യുന്നു, അവരെ എപ്പോൾ തിരിച്ചു വരുന്നു, ഈ വക കാര്യങ്ങളാണ്. അപ്പോൾ അവൻ ആഗ്രഹിക്കുന്ന, ഇപ്പം കേരളത്തിലൊരു പബ്ബ് തുടങ്ങുന്നതിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് കേരളത്തിൽ. അതേസമയം നിങ്ങൾ തൊട്ടയൽ സംസ്ഥാനത്ത് പോയാൽ ചെറുപ്പക്കാർക്ക് ആവശ്യത്തിന് അവൻ്റെ ജോലി സമയം കഴിയുമ്പോൾ പോയി ഒരു പബ്ബിൽ പോയി ഇത്ര നേരം ഇരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർ ജീവിതത്തെ നമ്മൾ എന്താണ് കുറച്ച് പ്രായമുള്ളവർ നോക്കി കാണുന്നത് പോലെ അല്ല കാണുന്നു. അവർക്ക് ജീവിതം ആഘോഷിക്കാനുള്ളതാണ്, റിലാക്സ് ചെയ്യാനുള്ളതാണ്, തൊഴിലിന് ശേഷം സ്വസ്ഥമായിട്ടിരിക്കാനുള്ളത്. അതിനുള്ള സൗകര്യങ്ങൾ കേരളത്തിലില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
മൂന്നാമത്തെ കാര്യം പെൺകുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഇപ്പോഴും പെൺകുട്ടികൾ പുറത്തു പോയാൽ രാത്രി വന്നാൽ പ്രശ്നമാണ്, അവർക്ക് സുരക്ഷിതത്വമുണ്ടോ കേരളത്തിൽ നിന്ന്? നമ്മൾ വളർന്നു എന്നൊക്കെ പറയുമ്പോഴും ചോദ്യം ചോദിക്കേണ്ട കാര്യമായിട്ടാണ് ഞാൻ. അതേസമയത്ത് ഇവർ പോകുന്ന കാനഡയിലോ UK-യിലോ ഒക്കെ ആയാലും ഏത് സമയത്തും അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ലൈബ്രറിയിൽ പോവാം, വായിക്കാം, തിരിച്ചു വരാം, സ്വതന്ത്രമായിരിക്കും. ഇവിടെ ഇപ്പോഴും ലൈബ്രറി ഏത് സമയത്ത് വരെ പെൺകുട്ടികൾക്ക് വേണ്ടി തുറക്കണമെന്നതിനെ സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുകയും അതിനെതിരെ സമരങ്ങൾ നടക്കുകയും ചെയ്യുന്നൊരു കാലത്ത് അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് പോകാനും വരാനും, എന്നാൽ പോകുമ്പോൾ വരുമ്പോൾ താൻ സുരക്ഷിതത്വ ബോധമുണ്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് ഏതുതരം തൊഴിലും ചെയ്ത് ജീവിക്കാം അവിടെ എന്നുള്ളതാണ്. കേരളത്തിൽ നമ്മൾ ഇത്രത്തോളം വളർന്നു എന്ന് പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ വൈറ്റ് കോളർ ജോലിയോടും ഇപ്പോൾ നമുക്ക് IT ജോലിയോടും എന്തോ ഒരു വലിയ പാഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
ഉം. ഉം.
പക്ഷേ ഇവർ ഇതേ സമയത്ത് പഠിക്കാൻ പോയിട്ട് അവിടെ റെസ്റ്റോറൻറ്റിൽ പാത്രം കഴുകുകയോ ബാറിൽ പോവുകയോ കോഫി ഷോപ്പുകളിൽ പോവുകയോ ഏത് തരം ജോലി ചെയ്യുന്നതിനും അവർക്ക് മടിയില്ല. പക്ഷേ കേരളീയ സമൂഹം അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ആ പ്രശ്നത്തെ മറികടക്കാൻ കൂടി അവരവിടെ പോകുന്നുണ്ട്. അവരുടെ പകുതി സമയം പഠനവും പകുതി സമയം തൊഴിലുമായിട്ട് പോകുന്നു. അതിന് ശേഷമാണെങ്കിലും പഠനത്തിന് ശേഷമാണെങ്കിലും ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് അവിടെ ജീവിക്കാം എന്നവർ തീരുമാനിക്കുന്നു. കാരണം ആ രാജ്യങ്ങളിൽ ഏത് തരം തൊഴിലിനും തുല്യ പ്രാധാന്യമുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം. അടുത്ത പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയ ബഹുഭൂരിപക്ഷവും ഒറ്റയ്ക്ക് ജീവിച്ചവരാണ്.
ഉം.
അവൻ്റെ കുടുംബം എവിടെയായിരുന്നു, അവൻ്റെ കുട്ടികൾ എവിടെയായിരുന്നു, അവൻ്റെ എന്താണ് ദാമ്പത്യ ജീവിതം പരിമിതമായിരുന്നു. 20 വർഷം ഗൾഫിൽ താമസിക്കുന്ന ഒരാൾ 2 വർഷത്തിൽ കൂടുതൽ കുറവ് കാലം മാത്രമേ അവൻ്റെ ഭാര്യയോടൊപ്പം അവൻ്റെ ജൈവിക ചോദനയായ ലൈംഗിക ബന്ധം പോലും പുലർത്താൻ കഴിയുന്ന അത്ര തരത്തിലുള്ള ഏകാന്ത ജീവിതം നയിച്ചവരാണ്. അത് തൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ തൻ്റെ സഹോദരന്മാരോ അല്ലെങ്കിൽ തൻ്റെ മുതിർന്നവരൊക്കെ അത്തരം ജീവിച്ചവരാണോ എന്ന് തിരിച്ചറിഞ്ഞ ഒരു സമൂഹമാണ്. തങ്ങൾ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പുതിയ തലമുറ മനസ്സിലാക്കുകയും തൻ്റെ പങ്കാളിയെ കൂടി തൻ്റെ മക്കളെ കൂടി ചേർത്ത് വളർന്ന് ജീവിക്കാവുന്ന ഒരു ജീവിതം കിട്ടുന്ന രാജ്യങ്ങളിലേക്ക് പോകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നു, അത്തരം ജീവിതങ്ങൾ പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്നു എന്ന് അവർ തീരുമാനിക്കുകയും അത്തരം രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയും ചെയ്യുന്നു.
ഉം.
അവസാനത്തെ പ്രധാനപ്പെട്ട കാര്യം വാർദ്ധക്യകാല സുരക്ഷിതയാണ്. കേരളത്തിൽ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ വാർദ്ധക്യകാലത്ത് ആരുണ്ട് തങ്ങളെ നോക്കാൻ എന്നുള്ള ഒരു പ്രശ്നമാണ്.
ഉം.
സ്റ്റേറ്റ് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുണ്ടോ?
ഉം.
മക്കൾക്ക് പലപ്പോഴും കഴിയുന്നില്ല, അവർ പല ദേശങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും ആ വാർദ്ധക്യകാല സുരക്ഷയെ മുൻകരുതി സ്റ്റേറ്റ് തങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെങ്കിൽ പിന്നെ അതാത് ദേശങ്ങളിലേക്ക് പോയി ചേക്കേറി അവിടെ സ്വസ്ഥമായി ജീവിക്കാമെന്ന് തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ചേക്കേറിൻ്റെയൊക്കെ കാരണം. അതിന് അടിസ്ഥാനപരമായ കാരണമുണ്ട്. ഇതിനെ അഡ്രസ്സ് ചെയ്യാതെ നമ്മൾ കുട്ടികൾ പുറത്തു പോകുന്നതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതേസമയത്ത് ഇപ്പോൾ ഇതേ തൊഴിലുകൾ നമ്മളിവിടെ പഠിക്കുകയും ഇവിടെ സാഹചര്യം ഒരുക്കുകയും ചെയ്താൽ തൊഴിൽ കമ്പനികൾ കുടിയിറങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പണ്ട് ജപ്പാനിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യണമെങ്കിൽ ജപ്പാനിൽ പോകണമായിരുന്നു. ഇപ്പോൾ ജപ്പാനിലെ കമ്പനിയിൽ പോകാൻ ഇന്ത്യയിൽ ഇരുന്നാലും മതി, നമുക്ക് വീട്ടിലിരുന്നാലും ജോലി ചെയ്യാമെന്ന സാഹചര്യം വന്നിട്ടുണ്ട്.
ഉം. ഉം.
ആ സാഹചര്യം ഉപയോഗപ്പെടുത്താൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി എനിക്ക് തോന്നുന്നത്.
ഒരുപക്ഷെ ജോലി ജോലി സാഹചര്യങ്ങൾ, അതായത് വരുമാനം ഭേദപ്പെട്ടാലും സമൂഹത്തിൻ്റെതായ ഈ പ്രശ്നങ്ങൾ
അതാ സാമൂഹ്യ സാഹചര്യം മെച്ചപ്പെടേണ്ടതുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അത് ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ സമൂഹം നോക്കിക്കാണുന്ന വിധമുണ്ട്, അവർക്ക് സുരക്ഷിതത്വത്തിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്.
അതത്ര പെട്ടെന്ന് മാറുമോ? ഇതിലെ ഒരു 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 സ്പെസിഫിക് ആയിട്ടുള്ളൊരു ചോദ്യം ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മുമ്പ് ഇവിടെ ജോയ് മാത്യു വന്നിരുന്നു.
ഇതെല്ലാം
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, മലയാളിയുടെ ഏറ്റവും വലിയ പ്രശ്നം ലൈംഗിക ദാരിദ്ര്യമാണെന്ന്.
തീർച്ചയായിട്ടും അത് സംശയമൊന്നുമില്ല. അത് അഡ്രസ്സ് ചെയ്യാതെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇന്ന് ഇവിടെ നിലവിലുള്ള മതങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഹിപ്പോക്രസി ഇതാണോ ശരിക്കും ഇവിടുത്തെ ലൈംഗിക ദാരിദ്ര്യത്തിൻ്റെ റൂട്ട് കോസ്?
വളരെ പ്രശ്നങ്ങളുണ്ട്. അത് വളരെയധികം ചർച്ച ചെയ്യേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പുതിയ കുട്ടികൾ അതിൽ നിന്നൊക്കെ വളരെ മാറിയിട്ടുണ്ടെന്നാണ് ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്നത്. പല ചിന്തിക്കുമ്പോൾ ഒക്കെ മതം എന്തൊക്കെ പറഞ്ഞാലും അവരതിൽ നിന്ന് മാറിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള പങ്കാളികളെ കണ്ടെത്താനും പങ്കാളികളോടൊപ്പം പോകാനും ഒക്കെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ മുൻകാലങ്ങളിൽ പലപ്പോഴും യൂറോപ്യന്മാർ പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ ഞങ്ങളുടെ ലൈംഗിക താല്പര്യം, ചെറുപ്പത്തിൽ ഉണ്ടാകുന്ന ലൈംഗിക താല്പര്യങ്ങളിൽ പലതും അതാത് സമയത്ത് തന്നെ തീർത്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പഠനത്തിലേക്കോ മറ്റു കാര്യങ്ങളിലോ ശ്രദ്ധ ചെയ്യും. പക്ഷേ ഇന്ത്യൻ യുവത്വത്തിൻ്റെ തലയിൽ ഒരു 30 വയസ്സ് വരെ ഈ ലൈംഗികത എന്ന് പറയുന്നത് ഒരു വലിയ സ്വപ്നമായി നിൽക്കുകയും മറ്റെല്ലാത്തിനെയും തടഞ്ഞു നിർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു പറയുന്ന ഒരു വലിയ സാമൂഹ്യ നിരീക്ഷണമാണ്. ഇത് നമ്മുടെ ചെറുപ്പക്കാരിലും വലിയ തോതിലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ മതം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നാണ്. വളരെ തെറ്റായ പ്രചരണങ്ങൾ നടത്തിയിട്ട് അവരുടെ പരിധിയിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. പെൺകുട്ടികൾ പുറത്തിറങ്ങിയാൽ പ്രശ്നം നമുക്കറിയാമല്ലോ, ഇന്ന് മതങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. അതിൽ നിന്നൊക്കെ മാറി മതം കുറേ കൂടി നന്നായി ചിന്തിക്കേണ്ടതുണ്ട്. പുതിയ സാഹചര്യത്തിനും പുതിയ കാലത്തിനും അനുസരിച്ച് ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടൊക്കെ കൂടിയാണ് കുട്ടികൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു.
വളരെയധികം നസ്രാണികളെ കുറിച്ച് എഴുതിയിട്ടുള്ള ആളാണ്. നസ്രാണികൾ BJPയുമായി അടുക്കുന്നുണ്ടോ?